പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് അവനോട് പറഞ്ഞു, എഫ്ഫത്ത, തുറക്കപ്പെടട്ടെ എന്നർത്ഥം. ഉടനെ അവൻ്റെ ചെവികൾ തുറന്നു, നാവിൻ്റെ കെട്ടഴിഞ്ഞു, അവൻ സ്ഫുടമായി സംസാരിച്ചു. സ്നേഹമുള്ളവരെ, യേശു ഒരു ബധിരനും മൂകനുമായ വ്യക്തിയെ സുഖപ്പെടുത്തുന്ന സംഭവമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആളുകളാണ് യേശുവിനെ അവൻ യേശുവിൻ്റെ അടുക്കലേക്ക് അവനെ കൊണ്ടുവന്നത്. യേശു അവൻ്റെ അവർ സ്പർശിച്ചു, പറഞ്ഞു. പറയുന്ന വാക്കാണ് എഫ്ഫത്ത, തുറക്കപ്പെടട്ടെ. കാതുകൾ അടഞ്ഞിരിക്കുകയാണ്, നാവ് കെട്ടിരിക്കുകയാണ്. യേശുവിൻ്റെ വാക്ക് അവൻ കേട്ടു, കാതുകൾ തുറന്നു, നാവിൻ്റെ കെട്ടഴിഞ്ഞു, അവൻ സംസാരിച്ചു. എന്താണ് ഇന്ന് പ്രസക്തം? കാതും കെട്ടഴിയണം, കേൾക്കണം, ആ കാത് തുറക്കണം, നാവിൻ്റെ കെട്ടഴിയണം, സംസാരിക്കണം, കേൾക്കണം, സംസാരിക്കണം. എന്താണ് കേൾക്കേണ്ടത്? നമുക്ക് നിസ്സംഗ മനോഭാവമാണ്. നമ്മളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നില്ല, ചുറ്റുപാട് നടക്കുന്നൊന്നും എൻ്റെ പ്രശ്നമേ അല്ല എന്ന് വിചാരിക്കും. എനിക്കെൻ്റെ കാര്യം മാത്രം. ഇവിടെ ഒരു ബധിരതയും മൂകതയും ബാധിച്ചു പോകുന്നു നമ്മുടെ സമൂഹത്തിന്, പ്രത്യേകിച്ച് നേതൃത്വത്തിന് എന്ന് പലപ്പോഴും ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചിട്ടാണ്. ക്രൈസ്തവൻ എന്താണ് കേൾക്കേണ്ടത്? ചുറ്റുപാടുമുള്ളത് കേൾക്കണം, ദൈവത്തിൻ്റെ വചനം കേൾക്കണം, സഹോദരൻ്റെ വേദനകൾ കേൾക്കണം, നിലവിളിക്കുന്നവൻ്റെ ആ നിലവിളിയുടെ ശബ്ദം കേൾക്കണം. കേൾക്കാൻ തയ്യാറാകണം. അവരിലൂടെ ദൈവം സംസാരിക്കുന്നത് കേൾക്കാൻ ഞാൻ തയ്യാറാകണം. കേട്ടാൽ പോരാ, കണ്ണു തുറന്ന് കാണണം, സംസാരിക്കണം. നിശബ്ദത, മൂകത വിടാനുള്ള സമയം കഴിഞ്ഞിരിക്കുന്നു. കണ്ണും കാതും തുറക്കാനും നാവനക്കാനുമുള്ള സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ചുറ്റുപാടും നടക്കുന്ന അക്രമത്തിനെതിരെ, അനീതികൾക്കെതിരെ സംസാരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ദൈവത്തിൻ്റെ സുവിശേഷം പ്രഘോഷിക്കണം. നീതിക്ക് വേണ്ടി, സമാധാനത്തിന് വേണ്ടി, സ്നേഹത്തിന് വേണ്ടി സംസാരിക്കണം. കാതു തുറക്കണം, കേൾക്കണം. പാവപ്പെട്ടവൻ നിലവിളി കേൾക്കുക, ദൈവത്തിൻ്റെ വചനം സംസാരിക്കുക. അത് സാന്ത്വനമായിരിക്കാം, സമാധാനം നൽകുന്നതായിരിക്കാം, മാനസാന്തരത്തിനുള്ളതായിരിക്കാം, ഒന്ന് കുറ്റപ്പെടുത്തലായിരിക്കാം, ശക്തമായ ശിക്ഷാവിധി പ്രസ്താവനകളായിരിക്കാം. എന്തുമാവട്ടെ, പറയാൻ തയ്യാറാകണം. വഴി മാറുന്നില്ലെങ്കിൽ നാശമാണ്, ആസനമായിരിക്കുന്നത് പറയാൻ യോഹന്നാൻ പറഞ്ഞതുപോലെ സ്നാപകൻ പറഞ്ഞത് നമുക്കും പറയാൻ തയ്യാറാകണം. ഈ പോകുന്ന നാശത്തിലേക്കാണ്, വഴി മാറണം. ഒരു കണ്ണും കാതും തുറന്ന് നാവനക്കാനുള്ള സമയം അതിക്രമിച്ചിരിക്കുകയാണ്. കാതു തുറക്കുക, കണ്ണു തുറക്കുക, കാണുക, കേൾക്കുക, ദൈവത്തിന്റെ വചനം ശക്തമായി പ്രഘോഷിക്കുക. അതിനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.